സംസ്ഥാന ബജറ്റ് അവതരണത്തിൽ കേന്ദ്ര സർക്കാരിനെതിരെ വിമർശനമുയർത്തി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. സംസ്ഥാനത്തിന്റെ നികുതി വിഹിതവും കടം വാങ്ങാനുള്ള അവകാശവും കേന്ദ്രം വെട്ടിക്കുറച്ചുവെന്ന് ധനമന്ത്രി പറഞ്ഞു. സംസ്ഥാനത്ത് ധനഞ്ഞെരുക്കമുണ്ടാകാനുള്ള കാരണം കേന്ദ്രത്തിന്റെ അവഗണനയാണ്. ധനകമ്മീഷൻ ഗ്രാന്റ് തുടർച്ചയായി കേന്ദ്രം വെട്ടിക്കുറയ്ക്കുന്നുവെന്നും ധനമന്ത്രി കുറ്റപ്പെടുത്തി. കിഫ്ബി വായ്പ പോലും കേന്ദ്രം കടമായി കണക്കാക്കുകയാണ്. മുൻകാല പ്രാബല്യത്തോടെയാണ് കിഫ്ബി വായ്പ കടപരിധിയിൽ ഉൾപ്പെടുത്തിയത്. വയനാട് പുനരധിവാസത്തിനു വേണ്ടി കേന്ദ്ര ബജറ്റിൽ ഒരു രൂപ പോലും അനുവദിച്ചിട്ടില്ലെന്നും ധനമന്ത്രി ചൂണ്ടിക്കാട്ടി. വയനാട് പുനരധിവാസത്തിനായി എഴുന്നൂറ്റി അൻപത് കോടിയാണ് കേരള ബജറ്റിൽ പ്രഖ്യാപിച്ചത്. വയനാട് പുനരധിവാസത്തിനായി ആദ്യഘട്ടത്തിൽ എഴുന്നൂറ്റി അൻപത് കോടി രൂപയുടെ പദ്ധതിയാണ് നൽകുകയെന്ന് ധനമന്ത്രി പറഞ്ഞു. സമീപ വർഷങ്ങളിൽ സംസ്ഥാന സർക്കാരിനെ ബാധിച്ച രൂക്ഷമായ ധനഞ്ഞെരുക്കത്തെ കേരളം അതിജീവിച്ചതായും ധനമന്ത്രി പറഞ്ഞു. ധനഞ്ഞെരുക്കം ബാധിച്ചപ്പോഴും വികസനക്ഷേമ പ്രവർത്തനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാൻ കേരളത്തിന് സാധിച്ചു. വരും വർഷങ്ങളിൽ മെച്ചപ്പെട്ട ധനസ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പുരോഗമിക്കുമെന്നും കെ എൻ ബാലഗോപാൽ പറഞ്ഞു. കേരളം ഒരു ടേക്ക് ഓഫിന് സജ്ജമായിരിക്കുകയാണ്. മനുഷ്യ വിഭവശേഷി വർദ്ധിപ്പിക്കുന്നതിനായി നടത്തിയ ഇടപെടലാണ് അതിന് കാരണം. എന്നാൽ ഇത് ആഭ്യന്തര ഉൽപ്പാദനത്തിലേക്ക് പരിവർത്തിപ്പിക്കാൻ കഴിയുന്നില്ല. ആ പോരായ്മ ഇപ്പോൾ പരിഹരിച്ചിരിക്കുകയാണ്. ആഭ്യന്തര ഉൽപ്പാദന വളർച്ച മെച്ചപ്പെട്ടിരിക്കുകയാണെന്നും ധനമന്ത്രി പറഞ്ഞു. വാഗ്ദാനങ്ങൾ നടപ്പിലാക്കുന്നതിന് എൽ ഡി എഫ് സർക്കാരിന് കഴിഞ്ഞു. നികുതി വിഹിതവും കടം വാങ്ങാനുള്ള അവകാശവും കേന്ദ്രം വെട്ടിക്കുറച്ചതാണ് ശമ്പള കുടിശ്ശിക വരാനുള്ള കാരണം. അത് മനസ്സിലാക്കി ജീവനക്കാർ സർക്കാരിനോട് സഹകരിച്ചുവെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി.